ഇത്താൻ്റെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളെ നാട്ടുകാരൊക്കെ. ഞങ്ങളടുത്ത് വാങ്ങിയാൽ ഞങ്ങൾക്ക് കുറേ പൈസ കിട്ടുമോ, ഞങ്ങൾ രക്ഷപ്പെടുമോ എന്നുള്ള ബേജാറാണ്. ആണെങ്കിലും കടയിൽ പോയിട്ട് 500-നും 600-നും വാങ്ങിയാലും നമ്മൾ പറഞ്ഞൊരു 300-നും 250-നും വരെ വാങ്ങാൻ ആളില്ല. നമ്മളിതാവുമ്പോൾ തുണി അങ്ങനെയാണ് ഇങ്ങനെയാണ്, 100 കുറ്റങ്ങളും കുച്ചിപ്പുറ്റുകളുമാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊന്നും ആരും വാങ്ങിയിട്ട് ഇപ്പം നമ്മളൊരു സംഭവം തുടങ്ങിയിട്ട് നന്നാവും തോന്നണില്ല. ഓൺലൈനിൽ ഇത് ചെയ്യണമെന്നുണ്ട്, അതിന് എന്തൊക്കെയാണ് വേണ്ടത്? ഇതുവരെ ഒന്നും ചെയ്തും ആയും പരിചയമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്നും വലിയൊരു സപ്പോർട്ടില്ല, കടാവും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാവരും എടുക്കുന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ ഒരുപാട് എടുത്തിട്ട് വെക്കാനുള്ള ഒരു ധൈര്യമില്ല, എന്താ ചെയ്യണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ദിവസവും ഇങ്ങനെ വാട്സപ്പിൽ വരാറുണ്ട്. ഒരുവിധമൊക്കെ ഞാൻ പറഞ്ഞിങ്ങനെ ശരിയാക്കി വിടാറുണ്ട്. എന്നാലും ചിലർ എന്നാലും വേണോ താത്ത, തുടങ്ങണോ, വേണോ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണിത്. ഒരുപാട് പൈസ ഇറക്കി ഒരുപാട് പീസ് ഇറക്കാനും ഇതിനൊന്നും പൈസയും ഇതൊന്നും ഇല്ലാത്തവരും അതുപോലെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കുറവുള്ളവരൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മെറ്റീരിയലൊക്കെ വിൽക്കുന്ന ആൾക്കാരുടെ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുക. ആദ്യം തന്നെ ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. എല്ലാ സംഭവങ്ങളും നൈറ്റി ബിസിനസ് പോലെ തന്നെ ഹോൾസെയിലായിട്ട് വാങ്ങി വെക്കുക. അങ്ങനെ പശകൾ, അതുപോലെ A4 ഷീറ്റുകൾ, A4 sheet നമുക്ക് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് വേണ്ടി വരും. ഞാനിങ്ങനെ ബണ്ടിലാണ് വാങ്ങാറുള്ളത് A4 ഷീറ്റിൻ്റെ. അതുപോലെ ഫ്രം അഡ്രസ്സ് ഞാനങ്ങനെ ഒരു A4 ഷീറ്റിൽ ഒരു 12 പീസാക്കിയിട്ട് എഴുതി വെക്കും. എന്നിട്ടത് 100 150 പീസ് 100 രൂപക്ക് 150 പീസ് നമുക്ക് കോപ്പി ആക്കിയിട്ട് എടുക്കാൻ പറ്റും. എന്നാൽ പിന്നെ ഫ്രം അഡ്രസ്സ് എഴുതേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് കൂടുതൽ പേരൊക്കെ ഒരുമിച്ച് നമുക്ക് അയക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക, അതിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് A4 ഷീറ്റിൻ്റെ ബണ്ടിലാണ്. നമ്മൾ 10 രൂപക്കോ 5 രൂപക്കോ അങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങുമ്പോൾ ഒരുപാട് നഷ്ടം വരും. അതിനേക്കാളൊക്കെ ലാഭമാണ്. കുട്ടികളൊക്കെ വീട്ടിലുള്ള ആൾക്കാരാകുമ്പോൾ കുട്ടികൾക്കിപ്പോൾ ഡെയിലി 2-3 A4 sheet വാങ്ങണം. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ലാഭമാണ്. ഇതൊക്കെ ഞാൻ പറയേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് കുറേ A4 ഷീറ്റും കുറേ പശയൊക്കെയാണ് വാങ്ങി കൂട്ടണം എന്നല്ല കേട്ടോ. അത് ഞാൻ വഴിയേ പറയാം. ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ അതിങ്ങനെ പറഞ്ഞു മാത്രം. അതുപോലെ തന്നെ നമുക്ക് നഷ്ടം വരുന്നൊരു സംഭവമാണ് എന്ത്, ഈ കവറുകൾ. കവറുകൾ പല സൈസിലുള്ളതുകളുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, എല്ലാത്തിനും ഓരോ കെട്ട് വാങ്ങേണ്ടതാണ് ബുദ്ധി. ഇതാ ഇങ്ങനെ ഓരോരോ കെട്ടായിട്ടാണ് കിട്ടുക. ഇപ്പോൾ 2 നൈറ്റിയൊക്കെ കൊള്ളുമെങ്കിൽ നമ്മൾ 10 നൈറ്റി കൊള്ളുന്നതിൻ്റെ വലിയ കവർ എടുക്കുമ്പോൾ അത് നഷ്ടമാണ്. 100 പീസുള്ള ഒരു പാക്ക് വാങ്ങുമ്പോൾ 6 രൂപേൻ്റെ ഒരു കവറ്, ഇവിടെ 6 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. 6 രൂപേൻ്റെ ഒരു കവർ നമുക്ക് 4 രൂപ വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഓരോ പീസുമ്മേൽ 2 രൂപ വെച്ചിട്ടായാലും നമ്മൾ നഷ്ടം വരുന്ന കാര്യമാണ്. അതുപോലെ 10 പീസ് കൊള്ളുന്നതിന് ഇവിടെ 16 രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് 10 രൂപ 12 രൂപ വെച്ചിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസുകൾ വരിക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കവറുകൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇതാ നേരത്തെ ഒരു മണ്ണിട്ട് വെച്ച് കണ്ടില്ലേ, അങ്ങനെ 10 എണ്ണം 15 എണ്ണം വെച്ചിട്ടായിരുന്നു വാങ്ങിയിരുന്നത്.
ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ വാങ്ങിയിട്ട്. അപ്പോൾ ഓരോരുത്തർ നിങ്ങളൊരുപാട് അയക്കണമല്ലേ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് കണ്ട ഒരാൾ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞെന്നാണ്, ഇങ്ങനെ ഒന്നായിട്ട് വാങ്ങുന്നൊരു കടയുണ്ട്, അവിടെ പോയിട്ട് ഒന്നായിട്ട് വാങ്ങണതാണ് നല്ലത്. അപ്പോൾ ചിന്തിച്ചപ്പോൾ എനിക്കും തോന്നി ഒരുപാട് നഷ്ടം വരുന്നുണ്ട് അങ്ങനെ വാങ്ങുമ്പോൾ എന്ന്. അതുപോലെ തന്നെയാണ് ഈ പശകളൊക്കെ. ഇത് 6 എണ്ണമുള്ള ഒരിതാണ് ഉണ്ടാവുക, അതൊന്നായിട്ട് വാങ്ങുമ്പോൾ ഒരുപാട് പൈസ വ്യത്യാസമുണ്ട്. ഫ്രം അഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ ഇത്ര കാലം ഞാൻ എഴുതിയിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരാൾ പറഞ്ഞാണ് ഒരുപാട് ഇങ്ങനെ അയക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഓണം സീസണും തിരക്കൊക്കെ ആയപ്പോൾ ഒരുപാട് അതിന് സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്ക് വേറെ, ഇതിൻ്റെ തിരക്ക് വേറെ എല്ലാം കൂടി ആയപ്പോൾ ഒരാൾ പറഞ്ഞ ഒരു ഐഡിയ ആണ്. ഒരാളല്ല, കാക്കു പറഞ്ഞാൽ പിന്നെ ഫ്രം അഡ്രസ്സ് എഴുതാനിരിക്കണ്ടല്ലോ. കാക്കുവാണ് പാക്ക് ചെയ്യാനൊക്കെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാറുള്ളത്. കാക്കും മോനും, മറ്റേ മോനായിരുന്നു. ഇപ്പോൾ മോനക്ക് ഒരുപാട് എഴുതാനും മോൻ്റെ എക്സാം ടൈമാണ്, +1 ആണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കാക്കും കൂടെ കൂടിയിട്ടാണ് പാക്കിങ്ങിനും ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. ഇതിങ്ങനെ ഫ്രം അഡ്രസ്സ് ഇങ്ങനെ എഴുതി വെച്ചതാണ്, അതുകൊണ്ട് നല്ല സുഖമാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. 9 പീസാണ് ഒന്നിലുള്ളത്. ഇനി ഇതിലും ചെറുതായിട്ട് എഴുതാം. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ടു അഡ്രസ്സ് മാത്രം നമുക്ക് എഴുതാനുണ്ടാവുള്ളൂ. നിങ്ങൾ കുറച്ച് ഫോട്ടോസ് എന്ത് ചെയ്യുക, ഇങ്ങനെ ഈ nightybusiness ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് വാങ്ങുക, അത് സ്റ്റാറ്റസ് വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ കഴിയുന്ന ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിന് കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുക, അയൽവാസികൾക്ക് കാണിച്ചു കൊടുക്കുക. അങ്ങനെയുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അവർ സെലക്ട് ചെയ്യേണ്ടത് ഈ ചെയ്യണ ആൾക്കാരെ കയ്യിൽ നിന്ന് വാങ്ങുക. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ ഈ ചെയ്യുന്നവരോട് പറയണം, ഈ ഫോട്ടോസ് നിങ്ങൾ വേറെ ആർക്കും വിട്ടുകൊടുക്കരുത്. അപ്പം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങൾ വേറെ ഫോട്ടോസ് ഇട്ടുകൊടുക്കുക. ഞാൻ 2 ദിവസം കൊണ്ട് ഒന്നായിട്ട് പറയാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ആളുകളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങുന്ന റേറ്റിനേക്കാളും, കാരണം ഓരോരുത്തരെടുക്കുക ഓരോ പീസ് 2 പീസ് അങ്ങനെയൊക്കെ, അപ്പോൾ റീറ്റെയിലിന് നല്ല പ്രൈസാക്കിയിട്ട് കൊടുക്കുക. മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളൊന്നായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് 6 പേര് ഒരുമിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം അത് പാർസൽ അയപ്പിക്കുക. അങ്ങനെ ആകുമ്പോൾ നഷ്ടമില്ല. നിങ്ങൾ ആർക്കാണോ കൊടുക്കേണ്ടത് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഇത് പോസ്റ്റ് അയക്കാനുള്ള പോസ്റ്റൽ ചാർജ് അതുപോലെ കൊറിയർ ചാർജ് ഈടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ആളോട് അയക്കാൻ പറയുക. അവർ അയക്കുമ്പോൾ ഫ്രം അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സ് വെക്കാൻ പറയുക, നിങ്ങളുടെ നമ്പർ, കോൺട്രാക്റ്റ് അതെല്ലാം ഈ ആളുടെ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങണമെങ്കിൽ എനിക്ക് അയച്ചു തരാം, നിങ്ങളെ അഡ്രസ്സും അയച്ചു തരാം, പാർട്ടിൻ്റെ അഡ്രസ്സും അയച്ചു തരാം, പോസ്റ്റ് ചാർജും എനിക്കുള്ള ചാർജും നിങ്ങൾ അടക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് അതിലൊന്നും ചെയ്യാനില്ല.
പണിയെടുക്കാനൊന്നുമില്ല, പോസ്റ്റ് ഓഫീസ് പോകാനില്ല, അങ്ങനെ സമ്പാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ വാങ്ങലുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ പോയി, നിങ്ങൾ എന്തെല്ലാം ലാഭങ്ങളാണ്, നിങ്ങൾ പോയിട്ട് സാധനം വാങ്ങണ്ട, നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോവണ്ട, ഇത് പാക്ക് ചെയ്യണ്ട, ഒന്നും വേണ്ട. ഒരു പാർട്ടിക്ക് ഇത് അയച്ചു കൊടുക്കുക, ഓല കയ്യിൽ നിന്ന് പൈസ ഗൂഗിൾ പേ ആയിട്ട് വാങ്ങും. നിങ്ങളെ ഫോണിക്ക് നിങ്ങൾക്ക് വീട്ടിൻ്റെ അകത്തിരുന്നിട്ട് നിങ്ങളെ ഫോണിക്ക് നിങ്ങൾക്ക് വേണ്ട പൈസ വരും. ഒരുപാട് ഓർഡർ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ സോഷ്യൽ മീഡിയേൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമും യൂസ് ചെയ്യണം. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, പിന്നെ തൊട്ടടുത്ത ഫാമിലികളോടൊക്കെ അതും പറയുക. അതൊക്കെ കണ്ടിട്ട് വീട്ടിലാരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ പറയുക, അതിപ്പം കുറച്ച് മുന്നേ എൻ്റെ അടുക്ക് കൊണ്ടുപോയിട്ടുള്ളൂ, ഇത്ര നേരം ഇവിടെ ഉണ്ടേനി, അത് സാരമില്ല, പക്ഷേ എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തോളി, പെരേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ പറയാം ഇതൊക്കെ ഇപ്പം ഇന്ന് നമുക്ക് അയക്കാനുള്ള സാധനങ്ങളാണ്. നൈറ്റി ബിസിനസ് ആയാലും ഓൺലൈൻ ബിസിനസ് ആയാലും എന്തായാലും സക്സസ് ആയിട്ടാവണമെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം. പിന്നെ ഏറ്റവും വലിയ ആയുധം നിങ്ങളെ നാവാണ്. നിങ്ങളെ തളർത്താനും വളർത്താനും നിങ്ങളെ നാവ് മതി. ഒരിക്കലും ഒരാളോടും എനിക്കിപ്പോൾ കച്ചവടമില്ല കാര്യങ്ങളില്ല എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ആണെങ്കിൽ കൂടി അത് സമ്മതിച്ച് പറയരുത്. നിങ്ങളെ ജയിപ്പിക്കണ്ടും നിങ്ങളെ തോൽപ്പിക്കണ്ടൊക്കെ നമ്മൾ തന്നെയാണ് അല്ലേ? ആരെങ്കിലും ചോദിച്ചാലേ എൻ്റെ ബിസിനസ്സൊക്കെ ഉഷാറാണ്, നിങ്ങളൊന്നും വാങ്ങൂല വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കാത്തതെന്ന് പറയാം ആര് ചോദിക്കുകയാണെങ്കിലും. വേറൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തണം. തുടങ്ങുമ്പോൾ തന്നെ ലാഭം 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 എന്നുള്ള ആ ചിന്ത ഒഴിവാക്കുക. ഇന്നാലാവേണ്ടത് എന്തെങ്കിലും സമ്പാദിക്കുക എന്ന് മാത്രം ചിന്തിക്കുക. തുടക്കത്തിൽ തന്നെ എനിക്ക് മുഴുവൻ ലാഭം വേണം, ലാഭം മാത്രം ചിന്തിച്ച് കഴിഞ്ഞാലും പിന്നെ 10 റുപ്യ കിട്ടണ ആ 20 റുപ്യ നിങ്ങൾ ചിലവാക്കിയാലും കാര്യം വയ്യും. അപ്പോൾ നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് കാലത്തിന് അതിൽ നിന്നുള്ള ഒരു പൈസ എടുക്കരുത് ഒന്നിനും. അപ്പോഴേ നിങ്ങളെ കയ്യിൽ പൈസ കാണുള്ളൂ. അതുപോലെ കടം വാങ്ങാമെന്ന് കണ്ട ആൾക്കാരോട് നേരിട്ട് പറയാം, എനിക്ക് തുണിക്ക് പൈസ ഇല്ല, അതുകൊണ്ട് കടം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരണം തുറന്ന് തന്നെ പറയാം. നമ്മളെ കാര്യം നമ്മളല്ലാതെ വേറെ ആരും പറയില്ല. നമ്മളെ ഇഷ്ടങ്ങൾ നമ്മളെക്കാളും വലുതായിട്ട് വേറൊരാൾക്കും ഉണ്ടാവില്ല. അത് നമ്മളെ വീട്ടുകാർക്കായാലും നമ്മളെ ഭർത്താവിനായാലും നമ്മളെ അമ്മ പാപ്പന്മാർക്കായാലും ആർക്കായാലും നമ്മളെ ഇഷ്ടങ്ങൾ എന്താണ് അത് നമ്മളെ മാത്രം കാര്യമാണ്. എന്ന് വെച്ചിട്ട് വേറെ ആരും നമ്മളൊരു കാര്യം നോക്കൂല, നമ്മളെ കൊണ്ട് മാത്രം കഴിയുന്നൊന്നും നമ്മൾ തീരുമാനിക്കണ്ട. നമ്മളൊറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ കാക്കൂൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ, എൻ്റെ കാക്കൂൻ്റെ ഫാമിലിൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ, എൻ്റെ ഫാമിലിൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്കൊന്നിനും കഴിയൂല. പക്ഷെ ഓലൊക്കെ ഉണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ എനിക്കൊന്നും ഉണ്ടാവില്ല അല്ലേ? കാക്കു ഉണ്ടല്ലോ, കാക്കു ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഫോണിൽ തോണ്ടി എല്ലാവരും പോലെ ഇരിക്കുകയാണെങ്കിൽ എനിക്കെൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾക്ക് ഞാൻ പരിധി വെക്കേണ്ടി വരും.
പക്ഷേ എനിക്കിങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഞാനിപ്പോൾ കാക്കു പറഞ്ഞതും കേൾക്കണ്ട, കാക്കു ആരും വേണ്ട എനിക്ക് തീരുമാനിച്ചാൽ എനിക്കൊന്നും ഉണ്ടാവില്ല. കാരണം എനിക്ക് കിട്ടണോണ്ട് എല്ലാ കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ഒരു മരം കൊണ്ട് കാവാവില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ചിന്തിച്ച് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണേ. ഇനി മനസ്സിലാകാത്തവർക്ക് ഇതിൽ കാണിച്ച ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള nightymaterials വേണമെങ്കിൽ അത് സെൻഡ് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം. പരമാവധി ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ വീഡിയോയിൽ കമൻ്റായിട്ട് തന്നെ ചോദിക്കുക. വാട്സപ്പിൽ നിങ്ങൾ വീഡിയോ മെറ്റീരിയൽസ് ചോദിച്ചാൽ മതി. കൂടുതലും വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കാതിരിക്കുക, വീഡിയോൻ്റെ കമൻ്റായിട്ട് തന്നെ ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ അത് കമൻറ്റ് എഴുതാൻ അറിയാതെ ആ ഡൗട്ടായിട്ട് നിൽക്കുന്നവർക്കും അത് ക്ലിയർ ആവും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. Thank you. അസ്സലാമു അലൈക്കും.